ഒരു ഹായ് പറഞ്ഞോളൂ. ഒരു ഹായ് പറഞ്ഞു. ഹായ് ഹായ് ബിലവേർഡ്സ്, ഇത് നോക്കിയേ, ഇതെന്റെ വീട്ടിലാണ്. ഞാനും ജ്യോതിയും പിന്നെ അനിയനുണ്ട്, അനിയത്തിമാരുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുചേർന്നത്. പിന്നെ കുഞ്ഞുണ്ട്, ദൈവമേ, ഞങ്ങളുടെ ആമിക്കുഞ്ഞ്. ഞങ്ങളിപ്പോ എല്ലാവരും കൂടെ ഇവിടെ ഒത്തുചേർന്നേക്കണത് ഞങ്ങളൊരു പാട്ട് മത്സരത്തിന്റെ റിഹേഴ്സലിന് വേണ്ടിയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ആ പാട്ട് നമ്മൾ ഇന്ന് പാടണോ? പാട്ട് സസ്പെൻസ്, പാട്ട് സസ്പെൻസ്. അപ്പൊ പക്ഷെ നമ്മൾ പാട്ടുകാരാണെന്ന് നമുക്കൊന്ന് പ്രൂവ് ചെയ്യണ്ടേ? പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ അത് വേണ്ടേ? അത് വേണം നമുക്ക്. രണ്ടു വരി പാട്ട് നമുക്ക് പാടാൻ തുടങ്ങാം. ആരാ എവിടെ തുടങ്ങണേ? നമ്മുടെ കുഞ്ഞൂസ് ഉണ്ട്, ആമിക്കുഞ്ഞിന്റെ അടുത്ത് തുടങ്ങാം.
ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നിൻ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നോ. ആതിരവിരിയും നിൻ ആമ്പൽ പൂമിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു.
ഞങ്ങളുടെ ശ്രീജി നനഞ്ഞു കുളിഞ്ഞു വന്ന നനഞ്ഞു കുളിഞ്ഞാണോ? ശകലം നനഞ്ഞു. കൂടെ ദീപ്തിയുണ്ട്, ദീപ്തി വരുന്നുണ്ട്. അതെ, ദീപ്തി നനഞ്ഞു കുളിച്ചു വരുന്ന രംഗമാണ് ഈ കാണുന്നത്. വരൂ ദീപ്തി. അതെ, ദീപ്തി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ അടുത്ത ഗാനം നാല് വരി നമ്മുടെ അനിയൻ ശ്രീകാന്ത് പാടുകയാണ്.
Silence please.
കാവിലെ പാട്ട് മത്സരം ഇതിൽ വരുന്നതായിരിക്കും.
അതെ.
അതിന് മുന്നോടിയായിട്ടുള്ള ഒരു
നീലാകാശം നീരണിഞ്ഞ മിഴിയെന്നു തോന്നിയഴകേ, ഈറൻ മേഘം നീന്തി വന്ന കനവെന്നു തോന്നിയരികേ, കാതിലോതുവാനൊരുങ്ങിയോ ആദ്യമായൊരീരടി, കേട്ടു കേട്ടു ഞാനിരുന്നു ആവിലോല പല്ലവി, ഭൂമിയും വാനവും പൂക്കൊണ്ടു മൂടിയോ നീലാകാശം. Thank you.
കയ്യടികൾ കുറവുണ്ടെന്നാണ്. Very good. ഇനി നമ്മുടെ ലൈവിലൊക്കെ നമ്മള് പരിചിതമായ ഒരു ശബ്ദമാണ് ദിവ്യ സന്തോഷ്. അപ്പൊ നമ്മൾ വിളിക്കുന്നത് എന്താണ് വിളിക്കുന്നത്? അരുണി. അരുണിയുടെ രണ്ട് വരി പാട്ട് നമുക്ക് കേൾക്കാം.
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം, കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം, കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഞങ്ങൾക്ക് ഇനി നമ്മുടെ രശ്മിയാണ്. രശ്മി നമ്മുടെ ലൈവിൽ ഒത്തിരി ഒത്തിരി പാട്ടുകൾ നമുക്ക് പാടി തന്നിട്ടുണ്ട്. രശ്മിയുടെ ആ ഒരു എന്നാ പറയുന്നത്, അത് പെർഫോമൻസ് അല്ലെങ്കിൽ ആ ഒരു ഇത് പ്രൂവ് ചെയ്യാനുള്ള അവസരമാണ്, പാടിക്കോളൂ.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തൽപ്പമൊന്ന് ഞാനൊരുക്കാം.
ഇനിയാണ്.
അതല്ല, ഇനി ഞങ്ങള് മെയിൻ ഗായകരല്ലാത്ത കൊണ്ടും പുറകിൽ നിന്ന് കോറസ് പാടുന്നവരാണ്, ഞങ്ങൾ പാടുന്നില്ല.
പാടുന്നില്ല, അങ്ങനെ പറയരുത്.
പാട്ട് കേൾക്കണമെങ്കിൽ ലൈവിൽ വന്നാ മതി.
മനോഹരമായി പാടുന്നില്ലേ?
ഇല്ല, ഞാൻ പാടില്ല. അയ്യോ,
പാടില്ല. എങ്ങനെ ദീപ്തി? മനോഹരമാണോ? മനോഹരമാണോ? അപ്പൊ സിനിമ പാടുന്നില്ല.
ലൈവിൽ പാടാം, ലൈവിൽ.
നിർബന്ധിച്ച പാടുവോ?
ലൈവില് നിർബന്ധിക്കണം.
രീതിക്ക് പാടണോ?
പെരുമ പാടിയ പെരുമ പാടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പാടും.
ഇല്ല, ഞാൻ പാടത്തില്ല.
അങ്ങനെ പാട്ടുണ്ടോ?
ഏതാ?
മൈക്കാണ്ടില്ല. ആ, ചെമ്പരത്തി പൂ. വരി, നല്ല പൂവാ.
പാടിക്കോ. ചെമ്പരത്തി പൂവേ ചെല്ല്.
ആ, മൈക്ക് കൊടുക്കാം. ആ, യെസ്.
ഏത്?
അരണി ആരെങ്കിലും ഉണ്ടല്ലോ, അരികിൽ പതിയെ ഇടനെഞ്ചിന്നുള്ള പാട്ട് പാടി തരണേ.
ഓക്കേ, ഇതാ.
തൂലിക്കെട്ടിയെന്ന് ഞാൻ പാടണല്ലോ.
പാടണം പാടണം. നമുക്ക് എക്സൈറ്റഡ് ആയിരിക്കുന്നു.
ഓക്കെ, ക്യാമറ.
ശ്ശെ, നല്ലൊരു നാണക്ക്.
പിന്നെ
അൽവാക്കണ്ണാളെ, അയ്യോ മറന്നുപോയി. ഫോണ് മറന്നു ചേട്ടാ. ഒരു മിനിറ്റ് ഒന്ന് റിഹേഴ്സൽ എടുത്തിട്ട് പിന്നെ പഠിക്കാം.
സമയം നോക്കട്ടോ, 3 മണി 3 മിനിറ്റ് ആയിട്ടോ.
ഇപ്പൊ തന്നെ 3 മിനിറ്റ് ആയി.
എത്ര മിനിറ്റ്? അത് മൂന്നോ?
5 മിനിറ്റ് ആകെ ഉള്ളൂ.
ഹമ്മിങ് വരുമോ?
ഹമ്മിങ് ഒഴിവാക്കുന്ന.
മൊത്തമോ?
നമ്മ ഹമ്മിങ് വേണ്ട. ഹമ്മിങ് ഇല്ലാതെ എത്ര മിനിറ്റ് വരും നോക്കാം.
നമുക്ക് സമ്മാനം അടിക്കണം.
എന്ത് സമ്മാനപ്പെട്ടേ വരുള്ളൂ, കപ്പുമായിട്ടേ വരുള്ളൂ. കൊണ്ട് വന്നാ മതി നമുക്ക്. ഫസ്റ്റ് കുറഞ്ഞൊന്നും വേണ്ട. എന്തൊക്കെയാ ഉണ്ടാക്കുന്നത്?
അത്ര ഇരുന്നോട്ടെ. എന്തൊക്കെയാ ഉണ്ടാക്കുന്നേന്നോ?
എന്തൊക്കെയാ ഉണ്ടാക്കുന്നേന്നോ?
ആ.
ഞാൻ ശ്രീരേഷന്റെ സ്പെഷ്യൽ കറി, സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. പിന്നെ ഞാൻ അതിനകത്തൊരു പേര് ഒരു ശകലം തേങ്ങ ചേർത്ത് എനിക്കും കൂടെ ഒരു പേര്
ഞാനൊന്ന് ഇളക്കിയിട്ടുണ്ട്.
അവസാനം മൊത്തത്തിൽ പേര് ദോഷമായി ഇത് കഴിക്കുന്നത്. ലിവർ ഫ്രൈ ദീപിക്കുള്ള സ്പെഷ്യലാണ് ഇത്. മറ്റേ
എന്ത് സാധന?
ടേസ്റ്റ്.
അതെ. എന്താ പറഞ്ഞേ? കുറെ കുറെ നാളായി ഇങ്ങനെ നമ്മളിത്.
എല്ലാവരും ഇങ്ങനെ നമ്മള് റീൽസ് ഒക്കെ എടുത്തിട്ട് തന്നെ കുറെ ആയതുകൊണ്ട്.
അതെ, പെട്ടെന്ന്. പക്ഷെ ഇത് ഒട്ടും ഇങ്ങനെ പ്ലാൻ അല്ലായിരുന്നു അല്ലേ? ഒരു വരാന്ന് നമ്മളിങ്ങനെ ആ, പെട്ടെന്ന് എന്തെങ്കിലും പൊറോട്ട എന്തെങ്കിലും മേടിക്കാന്നുള്ള പ്ലാനായിരുന്നു.
ചോറെന്നുള്ളതൊരു പ്ലാൻ അല്ലായിരുന്നു.
പക്ഷെ പെട്ടെന്ന് അതെ, ചോറാക്കി. അതാണ്.
ആ, കാണിച്ചു. നല്ല കുട്ടി കൊണ്ടുവരാം.
ബാ കുഞ്ഞുങ്ങളെല്ലാം ഇരുന്നോ?
ആ, ഇരിക്ക്.
എല്ലാരും ഇരിക്കൂ.
ലക്ഷ്മി.
എവിടെ
വാ, ഇനി ഇവിടെ ഇരുന്ന് തീരുമാനിക്കാൻ വരൂ.
ആ, അതെ, ശ്രീജ ഐസ്ക്രീം
നീ എടുക്ക്, നീ എല്ലാം എടുക്ക്. നീ ഒന്നും എടുക്കാണ്ട് കഴിക്കുന്നുണ്ട്.
ആമിക്കുട്ടാ വന്നേ.
കഴിക്കൂ, കഴിക്കൂ.
സ്റ്റേജിൽ നമ്മളിരിക്കുമ്പോൾ ഇരുണ്ട് പോകും.
ശ്രീജി.
എല്ലാം
കുറച്ചുകൂടെ ബ്രൈറ്റ് കളേഴ്സ് വേണം. അത്
ഇത് രണ്ടു പോകും.
മെറ്റീരിയലിന്റെ കാണല്ലോ. അപ്പൊ പിന്നെ എല്ലാം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം.
എല്ലാം ഇവിടെ ഉണ്ടല്ലോ, എല്ലാവരും എടുത്തോളൂ. ആമിക്കുട്ടി.
ഉള്ളതുകൊണ്ട് ഓണം പോലെ കഴിക്കാം നമുക്ക്.
വാ. ഇത് അവിടെ
ഈ അച്ചാർ എല്ലാരും കഴിച്ചു നോക്കണം കേട്ടോ. അതുകൊണ്ടാ കഴിച്ചത്. ഇതാ. ഇത് ആരിത്? രഞ്ജു കുട്ടൻ വന്നാ?
Very good.
നിങ്ങളുടെ വീടല്ലേ? നിങ്ങളുടെ വീടല്ലേ? നിങ്ങളുടെ സ്വന്തമായിട്ട്. ചേച്ചി, ഇത് വിളമ്പാൻ മടിയാണ്ട്.
ആഹാര സാധനങ്ങളോ മേക്കപ്പ് സാധനങ്ങളോ എന്ത്
എന്ത് സാധനം വേണോ?
അത് മേക്കപ്പ്.
ആർക്കാ ചോറ് വേണ്ടേ? ആൺകുട്ടനെ, രഞ്ജുക്കുട്ടന് ചോറ്? ഏ?
എന്നാ ബ്രെഡ് ബ്രെഡ് എടുത്തോ.
നമ്മളൊന്ന് മുടിയൊക്കെ ഒരുപോലെ കെട്ടണേ.
എനിക്ക് ഒരു സാധനവും തരില്ല.
ഇവിടെ ഞാൻ പോയതാ.
എനിക്ക് ഉള്ളി ഫ്രൈ അടിപൊളിയാണ്.
ഇവിടെ ഞാൻ ഈ ഏരിയ.
ചേട്ടാ, ഉള്ളി ഫ്രൈ അടിപൊളിയായിട്ടുണ്ട്.
അത് ലിവർ തീർന്നതാ.
ലിവർ തീർന്നാ പിന്നെ അയാൾ ഉള്ളിത്തോരനെ മാറും.
രണ്ടാമത്തെ ബിസിനസ്. നിങ്ങൾ ആരും ബിസിനസ് ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ഉണ്ട്.
ഞാൻ ശ്രദ്ധിച്ചു.
പടം കിട്ടില്ലേ? എന്നാ.
ഇത് പയറിന്
പരിമിതമായിരുന്ന വിഭവങ്ങളല്ലേ?
ചോറൊക്കെ ചേച്ചി ഇതിലൂടെ.
ചേച്ചി ഉള്ളിത്തോരൻ അടിപൊളി. ലിവർ നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് കിട്ടില്ലല്ലോ. ഇത്ര പേര് രണ്ടുപേരുടെ ചിരിക്കാതിരിക്കുള്ളൂ. പക്ഷേ 80% പേര് ചിരിക്കുമെങ്കിൽ നമ്മൾ ആ ചിരിക്കുന്ന കാര്യമല്ലേ നമ്മൾ ഇത് ചെയ്യണ്ടേ?
അത്രേ ഉള്ളൂ.
സ്റ്റിക്ക് ഓൺ ചെയ്യണ്ടേ? ചിന്തിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ള പ്രശ്നമല്ല. പക്ഷെ നമ്മുടെ എഫേർട്ട് ഉണ്ടല്ലോ, ആ എഫേർട്ട് ഒരു എനർജിയാണ്. എഫേർട്ട് ഒരു എനർജിയാണ്. ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു അച്ചീവ്മെന്റ് ഉണ്ടായ ഒരു സംഭവം കേട്ടോ.
എന്താ?
എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഒരു 52 കിലോമീറ്റർ ആയിരുന്നു ഞാൻ സൈക്ലിംഗിൽ പോയത്.
ആ
നിങ്ങൾക്ക് ആർക്കും അതൊരു വലിയ പ്രശ്നമാവില്ലെന്ന് എനിക്കറിയാം.
അത് അങ്ങനല്ലല്ലോ നമുക്ക്.
എന്നാ കൂടി 53 ആകുമ്പോ ഉണ്ടല്ലോ എനിക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ എന്റെ തന്നെ വേൾഡ് റെക്കോർഡ്, എന്റെ വേൾഡ് റെക്കോർഡിൽ ഞാൻ ബ്രേക്ക് ചെയ്യുന്നത്.
ഏയ്, അത് പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾക്ക്
എവിടെ എവിടെ? ആ
ഞാൻ പാട്ട് പഠിക്കുന്നുണ്ട്, കരാട്ടെ ഉണ്ട്.
പിന്നെ അറിഞ്ഞുകൂടെയില്ല.
ഏ
ഇത് പൊടിച്ചോണ്ട് പോയി, ഇത് തിന്നാൻ പറ്റത്തില്ല.
അതിനത്
ഇതിങ്ങനെ കട്ടിയാ.
ആഹാ
വേണോ? വേണോ?
ഇനി നമ്മൾ ആഗസ്റ്റ് 15 തട്ടേ കയറുമ്പോ രാവിലെ നമുക്ക് വേണോ? അന്നാ പറ. വരുന്ന ഞായറാഴ്ച അവിടെ ഇനി വന്നില്ലേലും കുഴപ്പമില്ല. അന്ന് എന്റെ അടുത്ത് കേട്ടോ, അന്ന് എന്റെ അടുത്ത്.
ഇവിടെ കൊണ്ടുവന്ന പടയൊന്നുമില്ല ഇനി.
ആ പഴമുണ്ട്.
പടം തരട്ടെ?
എടി നിക്ക്, ചായ കുടിച്ചിട്ട് പോവാന്നാ.
ഇത്ര ആയില്ലേ? നിനക്ക് 6:30-ക്കല്ലേ ട്രെയിനുള്ളൂ. ചായ
ആണോ? ഇവിടുന്ന് കുടിക്കാൻ കുടിച്ചിട്ട് പോമ്പാ നിക്ക്.
വാ, അമ്മയുടെ അടുത്ത് ചായ കുടിച്ചിട്ട് മോശമാവില്ലേ?
Okay okay, thank you, bye bye.
വിലായി വിലായി.
അതാരാ വന്നത്?
വിപിന.
ഇല്ല, അഭിനയിക്കാന്.
ഓക്കെ
എനിക്കതാ ഏറ്റവും ഇഷ്ടം.
ആണോ?
ഓക്കെ, അപ്പൊ ബൈ.
Okay okay.
ഞാൻ ഗേറ്റ് അടച്ചിട്ട് വരാം.
ഹായ് ബിലവേഴ്സ്. അപ്പോൾ സൺഡേ അടിച്ചു പൊളിച്ചു. കാരണം പെട്ടെന്നൊരു പ്ലാനിങ് ഇല്ലാതെ ഒരു ഗെറ്റ് ടുഗദർ ആയിരുന്നു അല്ലേ? കാര്യം പാട്ട് നമ്മളൊരു മൂന്നാല് പ്രാവശ്യം റിഹേഴ്സൽ നടത്തി ഒരുവിധം പഠിച്ചു. ഇനി അതിൻ്റെ പരിപാടിക്ക് മുമ്പായിട്ട് ഒരു പ്രാവശ്യം കൂടെ എന്തായാലും റിഹേഴ്സലിന് പോകണം. അപ്പോൾ അതിൽ പാട്ടിൽ റിഹേഴ്സലിനൊക്കെ ഉപരിയായിട്ട് ഒരു കളിയും ചിരിയൊക്കെ ആയിട്ട് ഒരു ദിവസം ഒരു സൺഡേ അടിച്ചു പൊളിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.